സോളാർ തട്ടിപ്പ് കേസിലെ പ്രതി പോലീസ് കസ്റ്റഡിയിലിരിക്കെ എഴുതിയ കത്തിൽ 21 പേജുകൾ മാത്രമാണ് ഉണ്ടായിരുന്നതെന്ന് ജയിൽ സൂപ്രണ്ടിന്റെ മൊഴി. മുൻ മുഖ്യമന്ത്രി ommen chandy യെ അപകീർത്തിപ്പെടുത്താൻ 4 പേജ് എഴുതി ചേർത്തുവെന്ന ആരോപണം ശരിവയ്ക്കുന്നതാണ് പത്തനംതിട്ട ജില്ലാ ജയിൽ സൂപ്രണ്ട് വിശ്വനാഥ കുറുപ്പ് കൊട്ടാരക്കര കോടതിയിൽ നൽകിയ വെളിപ്പെടുത്തൽ. പ്രതി എഴുതിയത് 21 പേജാണെന്ന് വ്യക്തമാക്കുന്ന രേഖകളും സൂപ്രണ്ട് കോടതിയിൽ ഹാജരാക്കി. 2013 ജൂലൈ 20-ന് പെരുമ്പാവൂർ ഡിവൈഎസ്പി പ്രതിയെ ജയിലിലെത്തിച്ചപ്പോൾ ദേഹപരിശോധനയിൽ 21 പേജുള്ള കത്ത് കണ്ടെത്തി. ഇത് അഭിഭാഷകന് നൽകാനായി പ്രതിയെ തന്നെ ഏൽപ്പിച്ചു. ജൂലൈ 24-ന് അഭിഭാഷകൻ ഫെനി ബാലകൃഷ്ണന് സൂപ്രണ്ടിന്റെ സാന്നിധ്യത്തിൽ കത്ത് കൈമാറിയെന്നും ഇതിന്റെ കൈപ്പറ്റുന്ന രസീത് കോടതിയിൽ നൽകിയെന്നും സൂപ്രണ്ട് മൊഴി നൽകി. പിന്നീട് സോളാർ കമ്മീഷന് മുൻപിൽ പ്രതി നൽകിയത് 25 പേജുള്ള കത്തായിരുന്നു. അധികമായുള്ള 4 പേജ് മന്ത്രി ഗണേഷ് കുമാറും പ്രതിയും ഗൂഢാലോചന നടത്തി എഴുതി ചേർത്തതാണെന്ന് ആരോപിച്ചുകൊണ്ട് അഭിഭാഷകൻ സുധീർ ജേക്കബ് കൊട്ടാരക്കര കോടതിയിൽ ഹർജി നൽകിയിരുന്നു. ഹർജിയിലെ ആരോപണങ്ങൾ ബലപ്പെടുത്തുന്നതാണ് ജയിൽ സൂപ്രണ്ടിന്റെ നിർണായക മൊഴി. കൂട്ടിച്ചേർത്ത 4 പേജുകളിൽ മുൻ മുഖ്യമന്ത്രി, മന്ത്രിമാർ, MLA-മാർ തുടങ്ങിയ കോൺഗ്രസ് നേതാക്കൾക്കെതിരായ ആരോപണങ്ങളാണ് ഉള്ളത്. കേസ് അടുത്ത മാസം 29-ന് പരിഗണിക്കും. സുധീർ ജേക്കബ് അഭിഭാഷകനായ ജോളി അലക്സ് മുഖേനയാണ് ഹർജി നൽകിയത്. അധികമായുള്ള 4 പേജ് പിന്നീട് ഗൂഢാലോചന നടത്തി എഴുതി ചേർത്തതാണെന്നാരോപിച്ച് അഭിഭാഷകൻ സുധീർ ജേക്കബ് കൊട്ടാരക്കര കോടതിയിൽ ഹർജി നൽകി. മന്ത്രി ഗണേഷ് കുമാറും പ്രതിയും ഗൂഢാലോചന നടത്തിയാണ് മുൻ മുഖ്യമന്ത്രി ommen chandy യെ അപകീർത്തിപ്പെടുത്തുന്ന ഭാഗങ്ങൾ കത്തിൽ എഴുതി ചേർത്തതെന്നാണ് ആരോപണം. ഹർജിയിൽ പ്രഥമദൃഷ്ട്യാ വസ്തുതകളുണ്ടെന്ന് ബോധ്യപ്പെട്ട കോടതി കേസ് രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. മന്ത്രിയാക്കാത്തതിലുള്ള വിരോധത്തിലാണ് ഗണേഷ് കുമാർ തനിക്കെതിരെ ഗൂഢാലോചന നടത്തിയതെന്ന് ommen chandy കോടതിയിൽ മൊഴി നൽകിയിരുന്നു. ഈ സാഹചര്യത്തിൽ കേസിലെ കോടതി തീരുമാനം നിർണായകമാണ്. സോളാർ ഗൂഢാലോചന കേസിലെ തുടർ നടപടികൾ റദ്ദാക്കണം, നേരിട്ട് ഹാജരാകുന്നത് ഒഴിവാക്കണം എന്ന ഗണേഷിന്റെ ഹർജികൾ ഹൈക്കോടതി നേരത്തെ തള്ളിയിരുന്നു.